Palakkad മംഗലംഡാം തളികക്കല്ല് ആദിവാസി ഉന്നതിയിൽ അയൽവാസിയുടെ വെട്ടേറ്റ് കുടുംബനാഥൻ കൊല്ലപ്പെട്ടു. തളികക്കല്ല് ഉന്നതിയിലെ രാജാമണിയാണ് അയൽവാസിയായ രാഹുൽ കൊലപ്പെടുത്തിയത്. രാഹുലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാജാമണിയുടെ മകളും രാഹുലും തമ്മിലുള്ള ബന്ധം ചോദ്യം ചെയ്തതാണ് കൊലപാതകത്തിന് കലാശിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഇക്ബാൽ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Iqbal, very good morning Iqbal. ഇപ്പോൾ പുറത്തുവരുന്ന വിവരമനുസരിച്ച് ഈ രാജാമണിയെ കൊലപ്പെടുത്താൻ രാഹുൽ തയ്യാറായത് തന്റെ പ്രണയബന്ധത്തിന് രാജാമണി എതിര് നിന്നു എന്നുള്ളത് കൊണ്ടാണോ? എന്താണ് സംഭവിച്ചത്? ഇത് എപ്പോഴാണ് ഈ കൃത്യം നടന്നത്? Iqbal, good morning.
Arunkumar, good morning. Palakkad Mangalam Thalikallu ആദിവാസി ഉന്നതിയിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു ആക്രമണവും കൊലപാതകവും എല്ലാം നടക്കുന്നത്. അവിടെ ഈ ആദിവാസി ഉന്നതിയിൽ താമസിക്കുന്ന 47-കാരനായിട്ടുള്ള രാജാമണി തന്റെ മകളുമായുള്ള ബന്ധം അയൽവാസിയായിട്ടുള്ള രാഹുലിനോട് ചോദ്യം ചെയ്യുന്നു. പിന്നീട് ഇതിനെ തുടർന്ന് രാഹുലിന് രാജാമണിയോട് വലിയ രീതിയിൽ വൈരാഗ്യമാവുകയായിരുന്നു. ഈ വൈരാഗ്യം മുഴുവൻ മനസ്സിൽ വെച്ച് നടന്ന 20 വയസ്സുകാരനായിട്ടുള്ള രാഹുൽ ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്യുന്നത്. മകരവിളക്കുമായി ബന്ധപ്പെട്ടുള്ള ചില പൂജാ ചടങ്ങുകൾ ഈ ഉന്നതിയിൽ വെച്ച് നടക്കുകയായിരുന്നു. ഈ സമയത്ത് ഒരു വെട്ടുകത്തിയുമായി വന്ന് പിന്നീട് രാജാമണിയെ തന്റെ പക തീരും വരെ, തന്റെ വൈരാഗ്യം തീരും വരെ രാഹുൽ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഇത്തരത്തിൽ ഈ ക്രൂരകൃത്യം ചെയ്ത് രാജാമണിയുടെ മരണം ഉറപ്പിച്ച ശേഷം പിന്നീട് സമീപത്തുള്ളൊരു വനത്തിലേക്ക് രാഹുൽ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അവിടെ വെച്ചാണ് പിന്നീട് പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുള്ളത്. തന്റെ പ്രണയത്തിനെതിരെ നിന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യുവതിയുടെ അച്ഛനായിട്ടുള്ള രാജാമണിയെ ഇത്തരത്തിൽ ക്രൂരമായി രാഹുൽ വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും രാജാമണിയുടെ മൃതദേഹം നിലവിലുള്ളത് palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണ്. പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം ഇന്ന് പൂർത്തീകരിക്കും. രാഹുൽ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ചോദ്യം ചെയ്യൽ നടപടി ഉൾപ്പെടെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതിനുശേഷം വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇയാളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ, ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. എന്താ ചെയ്യുക, പലതരം പകകളാണ് അല്ലേ? ആ വിവാഹത്തിന് രാജാമണി സമ്മതിച്ചിരുന്നുവെങ്കിൽ, ആ പ്രണയത്തിന് തടസ്സം നിൽക്കാതിരുന്നെങ്കിൽ, ഇനി തടസ്സം നിന്നാൽ പോലും ചർച്ചയിലൂടെയൊക്കെ ഇത് പരിഹരിക്കാൻ രാഹുൽ ശ്രമിച്ചിരുന്നെങ്കിൽ ആർക്കും ഇപ്പോൾ ക്ഷമയില്ല എന്നുള്ളതാണ്. ഒരു കാര്യത്തിനും ക്ഷമയില്ല. അതുകൊണ്ടാണ് ഇതിലേക്ക് ഈ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നത് പല കേസുകളും. ആ സമയത്തെ ഒന്ന് അതിജീവിച്ചിരുന്നെങ്കിൽ ഈ രാഹുലിന് രാജാമണിയോട് ഈ പക അതേപടി നിലനിൽക്കുമായിരുന്നു. ഇപ്പോൾ രാജാമണിയുടെ ജീവിതവും പോയി, രാഹുലിൻ്റെ ജീവിതവും പോയി, രാഹുൽ പ്രണയിച്ച പെൺകുട്ടിയുടെ ജീവിതവും പോയി. മൂന്ന് പേർക്കും സർവനാശം, മ്യൂച്വൽ ഡിസ്ട്രക്ഷൻ.